തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിനുള്ള സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് ഒക്ടോബർ ആറ് മുതൽ ഒൻപത് വരെ malappuram ജില്ലാ ആസ്ഥാനത്ത് നടക്കും. സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നതോടുകൂടി പ്രാദേശിക രാഷ്ട്രീയ രംഗം ചൂടുപിടിക്കും. തദ്ദേശ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം വനിതാ സംവരണമാണ്. ഇരുപത്തിമൂന്ന് വാർഡുള്ള തദ്ദേശ സ്ഥാപനത്തിൽ പന്ത്രണ്ട് വാർഡും വനിതാ വാർഡുകളാകും. അൻപത് ശതമാനത്തിലും അധികം വനിതാ സംവരണമാകും. നിലവിൽ സംവരണ വാർഡുകളായിരുന്നവയെ ഒഴിവാക്കി ശേഷിക്കുന്ന വാർഡുകളെ ഉൾപ്പെടുത്തിയായിരിക്കും നറുക്കെടുപ്പ്. വനിത, പട്ടികജാതി വനിത, പട്ടികവർഗ വനിത, പട്ടികജാതി പട്ടികവർഗം എന്നീ ക്രമത്തിൽ നറുക്കെടുത്താണ് സംവരണ വാർഡായി തീരുമാനിക്കുക. ഒരു വാർഡ് തുടർച്ചയായി ഏതെങ്കിലും ഒരു വിഭാഗത്തിന് തന്നെ സംവരണമായി വരുന്നത് തടയുകയെന്ന ഉദ്ദേശത്തോടെയാണ് ഓരോ തെരഞ്ഞെടുപ്പിലും ആവർത്തന ക്രമം പാലിച്ച് നറുക്കെടുപ്പ് നടത്തുന്നത്. വാർഡ് വിഭജനത്തിൽ നിലവിലുള്ള സംവരണ വാർഡിന്റെ അൻപത് ശതമാനത്തിൽ കൂടുതൽ ജനസംഖ്യ ഉൾപ്പെടുത്തിയ വാർഡിനെ നിലവിലുള്ള സംവരണ വാർഡായി കണക്കാക്കും. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് അതത് ജില്ലകളിലെ കളക്ടർമാരുടെ മേൽനോട്ടത്തിലായിരിക്കും നടക്കുക. നഗരസഭകളിലേത് നഗരസഭാ കാര്യവകുപ്പിന്റെ റീജിയണൽ ജോയിന്റ് ഡയറക്ടർമാരുടെ നേതൃത്വത്തിലും കോർപ്പറേഷനുകളിലേത് നഗരസഭാകാര്യ ഡയറക്ടറുടെ അധ്യക്ഷതയിലുമാകും നടക്കുക. അതേസമയം തദ്ദേശ വോട്ടർ പട്ടിക പഠിച്ചു വരികയാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഓരോ വാർഡിലും അധികരിച്ച വോട്ടുകൾ സ്വന്തമാക്കാനുള്ള തന്ത്രങ്ങളും മെനയുന്നുണ്ട്. മുന്നണിയിൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടണമെങ്കിൽ അതത് വാർഡുകളിൽ പാർട്ടിക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന വോട്ടർമാരുടെ കണക്കുകൾ വേണം. ചെറിയ വോട്ടുകൾ പോലും വിജയപരാജയങ്ങളെ നിർണ്ണയിക്കും.
S A F Education,
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education,
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
S A F Education,
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.